We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ We Can മീഡിയയിൽ നിരന്തരമായി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ഒന്ന് തന്നെയാണ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, പ്ലസ് വൺ റിസൾട്ട് വിദ്യാർത്ഥികളെല്ലാവരും കാത്തിരിക്കുന്നു. ഏകദേശം 4 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് കടക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ പോവുകയാണ്. ഈ മാസം, ക്ഷമിക്കുക, ജൂൺ മാസം 3-ാം തീയതി സ്കൂൾ തുറക്കുന്നതോടെ വിദ്യാർത്ഥികൾ പ്ലസ് ടു ക്ലാസ്സുകളിലേക്ക് പോകും. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് എന്താകുമെന്നറിയാനുള്ള വലിയ ആകാംക്ഷയിൽ തന്നെ വിദ്യാർത്ഥികൾ ഇരിക്കുന്നതിനിടയിലാണ് ഏകദേശം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായിട്ട് ഏത് മാസം പ്രഖ്യാപിക്കും എന്നതിനെ പറ്റിയുള്ള സൂചനകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി തവണ വിദ്യാർത്ഥികളോട് പറഞ്ഞതാണ്, പക്ഷേ എന്തെങ്കിലും അപ്ഡേഷൻ ആയോ എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, റീവാലുവേഷൻ്റെ മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുകയാണ്. 21 മുതൽ 23 വരെ 3 ദിവസങ്ങളിലായിട്ട് വാല്യുവേഷൻ പൂർത്തിയാക്കി ഈ മാസം തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു. പക്ഷേ അതിനിടയിൽ കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റം, ശക്തമായ മഴ തുടരുന്ന സാഹചര്യം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിസന്ധികളും ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഇനി ജൂൺ മാസമേ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പല അധ്യാപകരും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന മറുപടി. കാരണം ഇനി റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രഖ്യാപനം, സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. അപ്പോഴും നമുക്ക് ആശങ്കപ്പെടുത്തുന്നത് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. ഇമ്പ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നിലപാടും ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടില്ല. ജൂൺ മാസത്തിൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ അന്തിമമായ തീരുമാനമുണ്ടാകും എന്നാണ് അധ്യാപകർ പറയുന്നത്. കാരണം ഇതുവരെ ഇമ്പ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് ഇതുവരെ പ്രഖ്യാപിക്കാത്തത് വിദ്യാർത്ഥികളെയും വലിയ പ്രശ്നത്തിനുണ്ടാക്കുന്നുണ്ട്.
പരീക്ഷാർത്ഥികൾക്ക് സന്തോഷമുണ്ട്.
കാരണം ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം എന്നൊരു നിലപാടാണ് വിദ്യാർത്ഥികൾക്കുള്ളത്.
ജോയിൻറ്റ് കമ്മീഷൻ
അപ്പോൾ എന്തായാലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല.
2024 മാർച്ചിലെ
അപ്പോൾ എന്തായാലും റിസൾട്ട് ഇനി ജൂൺ മാസത്തിൽ ഉണ്ടാകൂ എന്നാണ് പലരും വ്യക്തമാക്കുന്നത്.
SSLC GHSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തും.
അപ്പോൾ എന്തായാലും റിസൾട്ടിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും എന്താ മെയ് മാസത്തിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ജൂൺ മാസത്തിലായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉണ്ടാവുക.